ഇപ്പൊ നാളെ തന്നെ മെട്രോ മെട്രോ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഉടമസ്ഥാവകാശം എൻ എച്ച് ഐക്കും പി ഡബ്ല്യു ഡിക്കാണ്. പക്ഷെ അതിൽ തമ്മിലുള്ള തർക്കം പല ഘട്ടങ്ങളും തുടരുന്നുണ്ട്. അപ്പൊ അത് ഉടമസ്ഥാവകാശം അവർക്ക് തന്നെ. പക്ഷെ മെട്രോയുടെ നിർമ്മാണ ഈ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഒഴുക്കിന് തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മെട്രോ തന്നെ പരിഹരിക്കണം. അങ്ങനെ കഴിഞ്ഞ തവണ ടോള്, അതുപോലെ യൂണിവേഴ്സിറ്റി ജംഗ്ഷൻ, പ്രീമിയർ ജംഗ്ഷൻ, ഇവിടെയെല്ലാം അവിടെ ഉണ്ടായിരുന്ന അതിന്റെ അങ്ങോട്ട് പോകുന്ന വെള്ളം പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ വീതി കൂട്ടിയിരുന്നു ഗ്രില്ലൊക്കെ വെച്ചിട്ട്. അപ്പൊ നാളെ മെട്രോയും എൻ എച്ച് ഐയും പി ഡബ്ല്യു ഡിയും മുനിസിപ്പാലിറ്റിയും എല്ലാവരും അവരവരുടെ കാനകളിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ പൂർണ്ണമായിട്ടും ശുചീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായ പ്രശ്നം, ജനങ്ങളെല്ലാവരും, നമ്മളിപ്പോൾ ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ജനപ്രതിനിധികൾ സംവിധാനങ്ങൾ ചെയ്യുന്നതോടൊപ്പം എല്ലാവരും തന്നെ അനധികൃതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തണം. എവിടെയൊക്കെ ഇപ്പൊ ചിലർ ജനങ്ങൾ തന്നെ നാട്ടുകാർ തന്നെ കഴിഞ്ഞ ദിവസം പൊളിച്ചതായിട്ട് ചില മാധ്യമങ്ങളിൽ കണ്ടു. അത് മുഖം നോക്കാതെ തന്നെ കർക്കശമായ നടപടി സ്വീകരിക്കണം. മുനിസിപ്പൽ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്, അനധികൃതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിർമ്മിതികൾ ഈ വെള്ളത്തിന് തടസ്സമുണ്ടാക്കുന്നിടത്ത് അടിയന്തരമായി അത് പൊളിച്ചു മാറ്റണം. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടായിരുന്നു. അതിന് മുനിസിപ്പാലിറ്റിക്ക് എന്തെങ്കിലും പിന്തുണ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ആവശ്യമാണെങ്കിൽ ആ പിന്തുണ നൽകണം എന്ന് അവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നലെ അല്ല ആദ്യത്തെ വെള്ളം കയറി, അതിനുശേഷം ഒരു ദിവസം തിരുവനന്തപുരത്ത് പോയി ഇങ്ങ് വന്നതാണ്. രണ്ടു ദിവസം ആദ്യത്തെ ഈ മഴയുണ്ടായപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോയ സന്ദർഭത്തിൽ നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പൊ അവിടെ സെന്റ് ജോസഫ് സ്കൂളിന്റെ അപ്പുറത്ത് നമ്മുടെ പഴയ M L A A M യൂസഫൊക്കെ താമസിക്കുന്നതിന്റെ മുൻവശത്ത് മതിൽ പൊളിഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ടുണ്ടാവും. പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കതൊരു വലിയൊരു അനുഭവം കാണാൻ പറ്റാതെ പോയിട്ടുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു പത്ത് ലോഡ് വേസ്റ്റെങ്കിലും ഉണ്ട് ഏറ്റവും ചുരുങ്ങിയത്. ഇത് വലിയ മതിലാണ് പള്ളി പ്രോപ്പർട്ടിയുടെ. അപ്പോ കഴിഞ്ഞ കുറെ കാലമായിട്ട് ആളുകൾ നല്ല പരിശീലനം നേടിയിട്ടുണ്ട്. സ്വിഗ്ഗി എല്ലാം തുടങ്ങിയിട്ടുള്ള എല്ലാം ഈ ഒരു പത്ത് ലോഡിനുള്ളത് മൊത്തം അങ്ങ് ഇത് മതില് പൊളിഞ്ഞോടുകൂടി അവിടെ വള ആ പറമ്പിൽ കിടന്നത് മുഴുവൻ തള്ളിയങ്ങ് വന്നു. ഒരു മൂന്നാല് വീടിന്റെ പരിസരം മുഴുവൻ മാലിന്യങ്ങളുടെ കിറ്റിങ്ങനെ കയറി നിൽക്കുകയാണ്. അത് ഒരു ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. കാരണം അത് ആരും നോക്കുന്നില്ല. നോക്കുന്ന വെച്ചാൽ ഒഴിഞ്ഞിടക്കുന്ന സ്ഥലമാണ്, വലിയ മതിലുണ്ട്. അപ്പൊ അതിന്റെ മുകളിലൂടെ ഈ ഈ മുനിസിപ്പാലിറ്റിയിലെ ആൾ തന്നെ ആവണമെന്നില്ല, ഈ സൗകര്യം കണ്ടിട്ട് പലയിടത്തും ആളുകളുണ്ടാവും. ഒരു പത്ത് ലോറിനെങ്കിലും ഉണ്ട് ഇന്നലെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കാണാം, അത്രമാത്രം ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടെ അവരോട് പറഞ്ഞു ഇനി മതിൽ കെട്ടുമ്പോൾ അതിന്റെ മുകളിൽ നെറ്റ് വയ്ക്കണം. പേരൂര് നഗരസഭ നമ്മുടെ ശുചിത്വത്തിനൊപ്പം കളമശ്ശേരിയുടെ തുടർച്ചയായിട്ട് അവർ കംപ്ലീറ്റ് ക്യാമറ വെച്ചു, കംപ്ലീറ്റ് നൂറോളം ക്യാമറ വെച്ചു. ആക്സസ് പോലീസിനും കൊടുത്തിട്ടുണ്ട്, മുനിസിപ്പൽ ഓഫീസിലുണ്ട്. അത് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റും. മുനിസിപ്പൽ ഓഫീസിൽ അവർക്കും അറിയാം, പോലീസ് സ്റ്റേഷനിലും അറിയാൻ പറ്റും. ഇവിടെയും ആ പദ്ധതി നടപ്പിലാക്കണം എന്ന് നേരത്തെ കണ്ടിരുന്നു, അത് പൂർണ്ണമായിട്ടില്ല. അപ്പൊ എല്ലാവരും ചേർന്ന് ഈ ശാശ്വത പരിഹാരത്തിന് ശ്രമിക്കുക. ജനങ്ങളും എന്നോടൊപ്പം തന്നെ അണിചേരേണ്ടതുണ്ട്. ഇന്നും മഴ പ്രതീക്ഷിക്കുന്നുണ്ട് ഏഴ് മണിക്ക് ശേഷം. അപ്പൊ എല്ലാവരും തന്നെ നല്ല ജാഗ്രതയോടുകൂടി നിൽക്കുക. അടിയന്തരമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.